നാം ഓർക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു മുൻകാലം നമുക്കുണ്ടായിരിക്കാം. ഒത്തിരി ഒത്തിരി വേദനകൾ നൽകിയ ഒറ്റപ്പെടലുകളുടെയും തള്ളപ്പെടലിൻ്റെയും പിന്നെ മാറി മാറി വന്ന പ്രിയപ്പെട്ടവരുടെ വേർപാടുകളുടെയും ദുരിതങ്ങളുടെയും പഴയകാലം നാം ആരും ഇഷ്ടപ്പെടുന്നില്ല. എങ്കിൽ തന്നെയും ഇടയ്ക്കിടെയെങ്കിലും പലരുടെയും മനസ്സിൽ പഴയ ഓർമ്മകൾ വല്ലാതെ അലട്ടുന്നുണ്ടായിരിക്കാം. അത് നിമിത്തം വേണ്ട രീതിയിൽ ഇന്ന് സന്തോഷിക്കുവാനോ സമാധാനത്തോടെ ആയിരിക്കുവാനോ കഴിയാതെ പോകുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെന്ന് പറയുവാനുള്ളത് യെശയ്യാവിൻ്റെ പുസ്തകം 43-ാം അധ്യായം 18-19 വാക്യങ്ങൾ: മുൻപുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളുമുണ്ടാക്കും. തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമ്മുടെ ഭാവിയെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ ഭൂതകാലത്തെ സൗഖ്യമാക്കുന്നതിലും വളരെ ശ്രദ്ധാലുവാണ്. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു എന്നത് ഒരു പുനഃസ്ഥാപനമാണ്. ഒരിക്കൽ വേദന ഉണ്ടാക്കിയ ഇടം സമാധാനത്തിൻ്റെ സ്ഥലമായി മാറുന്നു. ഒരിക്കൽ നമ്മെ വേദനിപ്പിച്ചവർ ഇപ്പോൾ ആശ്വാസമായി മാറുന്നു. ഒരിക്കൽ ശത്രുക്കളായിരുന്നവരെ ദൈവം മിത്രങ്ങളാക്കി മാറ്റുന്നു. ഒരിക്കൽ ആഴത്തിൽ മനസ്സിന് മുറിവുണ്ടായെങ്കിൽ ആ മുറിവിനെ കർത്താവ് വെച്ചുകെട്ടി പൂർണ്ണമായുള്ള സൗഖ്യം നൽകുന്നു. ഇങ്ങനെയൊരു പുനഃസ്ഥാപനം നമ്മിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ നാം പിറകോട്ടല്ല, മുൻപോട്ട് നോക്കിയത്രേ യാത്ര ചെയ്യുന്നത്. പഴയ ഓർമ്മകൾ എല്ലാം തന്നെ എന്നേക്കുമായി മാറ്റപ്പെടുന്നു. നമ്മുടെ ആരുടെയും ജീവിതം ദൈവത്തിൻ്റെ രോഗശാന്തി സ്പർശനത്തിനപ്പുറം അല്ലെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് ഉറപ്പ് നൽകുകയാണ്. 147-ാം സങ്കീർത്തനം 3-ാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു.
ഇങ്ങനെയൊരു നല്ല വൈദ്യൻ നമുക്കുള്ളതുകൊണ്ട് ആ വൈദ്യനെ നമ്മുടെ ഓർമ്മകളിലേക്ക് ക്ഷണിക്കാം. അവൻ അവിടേക്ക് കയറി വരട്ടെ. എന്നിട്ട് നമ്മെ അലട്ടുന്നതായ ഭയം, ലജ്ജ, വേദന എന്നിവയെ എന്നേക്കുമായി എടുത്തു കളഞ്ഞ് ആ സ്ഥാനത്ത് സന്തോഷവും ഉന്മേഷവും പ്രത്യാശയും കൊണ്ട് നിറയ്ക്കട്ടെ. നാം ഇപ്പോൾ ഏതവസ്ഥയിലായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ തന്നെ നമ്മെ സ്നേഹിക്കുന്നതിനാൽ നമ്മിലേക്ക് ഇറങ്ങി വരുവാൻ കർത്താവിന് ഒരു മടിയുമില്ല. കർത്താവ് നമ്മിലേക്ക് ഇറങ്ങി വന്നാൽ അവിടുന്ന് ഇച്ഛിക്കുന്ന കാര്യം സാധിക്കാതെ മടങ്ങുകയുമില്ല. അവിടുത്തെ ഇച്ഛയത്രേ, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. വേദനകൾ തന്ന പഴയ കാലം ഇനി നാം ഓർക്കേണ്ട. Have a blessed day.